കേരള സർവീസ് പെൻഷൻ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കേരളത്തിലെ സർവീസ് പെൻഷൻ ലഭിക്കുന്നവർക്ക് അവരുടെ പെൻഷൻ തുടർച്ചയായിട്ട് ലഭിക്കുന്നതിനായിട്ട് പെൻഷൻ മസ്റ്ററിങ് പ്രക്രിയയിൽ പങ്കെടുക്കേണ്ടത് അനിവാര്യമാണ്. ഈ പ്രക്രിയയിൽ പെൻഷൻകാർ അവരുടെ ജീവിച്ചിരിക്കുന്നതിൻ്റെ തെളിവ് നൽകുകയും അവരുടെ വിവരങ്ങൾ പുതുക്കുകയും ചെയ്യുന്നു. കേരള സർക്കാർ പെൻഷൻ മസ്റ്ററിംഗ് പ്രക്രിയ ഓൺലൈനായിട്ട് നടത്താൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പെൻഷൻകാർക്ക് അവരുടെ പെൻഷൻ I D ഉപയോഗിച്ച് കേരള ട്രഷറി ഡയറക്ടറേറ്റ് വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായിട്ട് മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാവുന്നതാണ്. അതുകൂടാതെ പെൻഷൻകാർക്ക് അടുത്തുള്ള ട്രഷറി ഓഫീസുകൾ സന്ദർശിച്ച് മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാനും കഴിയും. അപ്പോൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ പെൻഷൻ്റെ ഡോക്യുമെൻസും ആധാറും കരുതുക. മസ്റ്ററിംഗ് പ്രക്രിയയുടെ സമയക്രമം, ആവശ്യമായ രേഖകൾ, മറ്റു നിർദ്ദേശങ്ങൾ എന്നിവ സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾക്കായിട്ട് കേരള ട്രഷറി ഡയറക്ടറേറ്റിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. പെൻഷൻ മസ്റ്ററിംഗ് പ്രക്രിയയിൽ പങ്കെടുക്കുന്നത് നിർബന്ധമാണ്. അല്ലെങ്കിൽ പെൻഷൻ തുക തടസ്സപ്പെടാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മസ്റ്ററിങ് ഡ്യൂ ആയിട്ടുള്ളവർ എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് മസ്റ്ററിങ് നടത്തുക.